നാം എല്ലാവരും ആഗ്രഹിക്കുന്നത് പടച്ച റബ്ബിന്റെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന മഹത്തരമായ കലിമത്തു ഷഹാദ ഉച്ചരിച്ചു മരിക്കാനാണ് ഈ ഇരിക്കുന്ന നാം എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ജീവിതത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കലിമ ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം നൽകുന്നതാണ്. മുഅ്മിനീങ്ങളെ, എന്റെ വാക്കുകൾ ശ്രദ്ധിക്കുന്ന മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവസാനം ആഖിബത്ത് നന്നാകണം. ആഖിബത്ത് നന്നാകണ്ടേ മുഅ്മിനീങ്ങളെ? അവൻ ജീവിതത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവൻ സുന്ദരമായ സുന്ദരമായ സ്വർഗത്തിന്റെ അനുഭൂതി അനുഭവിച്ചുകൊണ്ട് സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ട് ഈ ലോകം വിട പറഞ്ഞു പോകാൻ സാധിക്കുന്നതാണ് എന്ന് ശഫീഉനാ റസൂലുള്ളാഹി അവിടെ ഒന്നാമതായി പഠിപ്പിക്കുകയാണ്. കലിമ ചൊല്ലിക്കൊടുക്കും. ആര്? മരിക്കുന്നതാ ഒരു മനുഷ്യന് കലിമ ചൊല്ലിക്കൊടുക്കാറുണ്ട്. ഈ ഇരിക്കുന്ന പലരും കലിമ ചൊല്ലിക്കൊടുത്തവരാണ്. വാപ്പ മരിച്ചപ്പോൾ ഞങ്ങൾ കലിമ ചൊല്ലിക്കൊടുത്തവരാണ്. ഉമ്മ മരിച്ചപ്പോൾ കലിമ ചൊല്ലിക്കൊടുത്തവരാണ്. എന്റെ സഹോദരൻ വിട പറഞ്ഞു പോയപ്പോൾ കലിമ ചൊല്ലിക്കൊടുത്തു. ചെല്ലുവാപ്പാ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് നാം എല്ലാവരും ഇരിക്കുന്ന പലരും ചൊല്ലിക്കൊടുത്തതാണ്. കലിമത്തു ഷഹാദ ചൊല്ലിക്കൊടുത്തതാണ്. എന്നാൽ ശ്രദ്ധിച്ചു കൊള്ളുക, നിനക്ക് കലിമ ചൊല്ലിത്തരാൻ ഒരു മലക്ക് കടന്നു വരുന്നതാണ്. ആരാണെന്നറിയുമോ? അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം. റൂഹ് പിടിക്കാൻ വരുന്നതായ അസ്റായീൽ നിനക്ക് കലിമ ചൊല്ലിത്തരും. ആരാണ് ആ മനുഷ്യനെന്നറിയുമോ? മൻ ഹഫിള അലസ്സലവാത്തിൽ ഖംസ, അഞ്ച് വഖ്ത് നമസ്കാരത്തെ ഖളാ ആക്കാതെ ജീവിക്കുന്ന മനുഷ്യനാണെങ്കിൽ, അഞ്ചു വഖ്ത് നമസ്കാരത്തെ ഖളാ ആക്കാതെ സുബ്ഹി മുതൽ ഇശാ വരെ നമസ്കാരത്തെ സൂക്ഷിക്കുന്ന മനുഷ്യനാണെങ്കിൽ അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം നിനക്ക് കലിമ ചൊല്ലിത്തരുന്നതാണെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. സഹോദരങ്ങളെ, സുന്ദരമായ ജീവിതം സുന്ദരമായ മരണമല്ലേ? അതുകൊണ്ട് നമസ്കാര കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നമസ്കാര കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ കലിമ ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യമുണ്ടാകും. രണ്ടാമതായി അവിടുന്ന് പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കലിമ ചൊല്ലാൻ ആഖിബത്ത് നന്നാകുന്നതായ മറ്റൊരു മനുഷ്യൻ ആരാണെന്നറിയുമോ? സുന്ദരമായിട്ട് നല്ല രീതിയിൽ കലിമ ചൊല്ലി മരിക്കുന്നതായ രണ്ടാമത്തെ മനുഷ്യൻ ആരാണെന്നറിയുമോ? അവൻ ഉളൂവിനെ ഉളൂടുക്കാൻ നേരത്ത്, ഉളൂ ചെയ്യാൻ നേരത്ത്, അവൻ ഉളൂ ചെയ്യാൻ നേരത്ത് മിസ്വാക്ക് ചെയ്യുന്ന മനുഷ്യനാണെങ്കിൽ, ഉളൂടുക്കാൻ നേരത്ത് അതിന്റെ സുന്നത്തായ മിസ്വാക്ക് ചെയ്ത് കൊണ്ട് ജീവിക്കുന്ന മനുഷ്യനാണെങ്കിൽ അവന് കലിമ ചൊല്ലാൻ കിട്ടും.
അതുകൊണ്ട് ഇപ്പൊ പറഞ്ഞു വന്ന എന്താ? ഒതു എടുക്കുമ്പോ സുന്നത്തായ രീതിയിൽ ഒതു എടുത്ത് മിസ്വാക്കൊക്കെ ചെയ്ത് അഞ്ചു വഖത്ത് നമസ്കാരം കൃത്യമായി ഖളാ ആക്കാതെ നമസ്കരിക്കുന്ന മനുഷ്യന് അല്ലാഹു തആല ആര് കലിമ ചൊല്ലാൻ വേണ്ടി പറഞ്ഞേക്കും? ആര്? അസ്റായീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ റൂഹ് പിടിക്കാൻ വരുന്ന മലക്കിനെ പറഞ്ഞേക്കും കലിമ ചൊല്ലിക്കൊടുക്കാൻ. ഓ, എന്താ ജീവിതം! അപ്പൊ നമസ്കാരത്തിന് ചില്ലറ കൂലിയല്ല, നമസ്കാരമല്ല എന്റെ വിഷയം, അവസാനം രക്ഷപ്പെടണോ, അതാണ് ആഖിബത്ത്, അതാണ് എന്റെ വിഷയം. നമസ്കാര കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ആളാണെങ്കിൽ നല്ല മരണം സുന്ദരമായിട്ട് മരിക്കാൻ അള്ളാഹു തആല അവന് ഭാഗ്യം കൊടുക്കും. മഹാനാകുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അൻസാരിയായ മനുഷ്യൻ.